സെക്കൻഡ് ചായും സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ, പുത്തൻ വണ്ടി മാതിരിക്ക്
ഓ, എന്താ ഇഞ്ചിന്റെ ലുക്ക് അത്. ഇവിടെ ചോറും കുറച്ച് കറിയും പറഞ്ഞ് തിന്നാൻ മതി, അത്രയും ചൊറക്കാണ്.
പറഞ്ഞാല് സുഖമായിട്ട് തിന്നാം. പക്ഷെ ഇതിൽ തിന്നാൻ വേണ്ട, നമുക്ക് പ്ലേറ്റ് കൊടുക്കാം, പ്ലേറ്റ് കൊടുക്കാം.
ചളിയും പൊടിയും ഒന്നുമില്ല. ആ പ്ലേറ്റ് വേറെ കൊടുക്കാം, അതുണ്ട്,
സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓ, എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 2,30,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
2.30 ഏക്കർ ചോദിക്കുന്നുണ്ട്.
2.25 റുപ്യക്ക് കൊടുക്കാം,
കൊടുക്ക. 2.30, 2.25 കൊടുക്കട്ടോ.
കൊടുക്കാം നമുക്ക്.
ഇനി ലോൺ എത്ര കയറുന്നാല്?
ഇത് ലോണ് 1.5 റുപ്യക്ക് നമ്മൾ ചെയ്തു.
വൃത്തിയുള്ള വണ്ടി അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് 2.30 ചോദിക്കുന്നുണ്ട്. 2.25 ലക്ഷം റുപ്യക്ക് ഇതും കൊടുക്കാം.
ഇത് കൊടുക്ക. രണ്ടൊരു വിലയാണ്. റിറ്റ്സ് ആയാലും സ്വിഫ്റ്റ് ആയാലും ഒരു വില.
രണ്ടൊരു വില
സീറ്റ് എത്ര ഈ മുതലിന് ചോദിക്കുന്നുണ്ട്?
95,000 റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
1 ലക്ഷം ഇല്ലേ?
ഇല്ല, 1 ലക്ഷം ഇല്ല.
ആ 95,000 റുപ്യ കൊടുക്കാം.
ഈ 95,000 റുപ്യൊന്നും ചെറിയ മാറ്റം നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്ന ഈ മുതലിന് ചോദിക്കുന്നത് ആ
ഇത് നമ്മൾ ചോദിക്കാൻ 2 റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട്. 1,90,000 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
2 ലക്ഷം ചോദിച്ചാൽ 1.90-ന് 10,000 കുറച്ച് വണ്ടി എടുത്ത് തരും.
1,90,000 13ആണ്. ഇത് മോഡൽ കൂടിയ വണ്ടിയാണ്.
ആ നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടി അല്ലേ?
AC, power steering, 4 door power window, central lock set,
ആ ആ
alloys, ഇതൊക്കെ കമ്പനി വരും, കമ്പനി വരുന്ന വണ്ടി, ക്ലീൻ വണ്ടി.
അലോയിലൊക്കെ കമ്പനി വരുന്നല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. കിളി കിളി ക്ലീ വണ്ടി. ഓ,
ഇനി ഇതിന്റെ ഇഞ്ചർ റൂം നമുക്ക് കാട്ടി കൊടുക്കാം.
മറ്റേ മാതിരി ചോറുന്ന മറ്റേ ഐറ്റാണ്.
ആ, നല്ലൊരു വണ്ടി.
അടിപൊളി ഇഞ്ചർ റൂമാണ്,
ഇഞ്ചർ റൂമും കാര്യങ്ങളും ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
നല്ലൊരു ക്വാളിറ്റി വണ്ടി.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബാവാഖാന്റെ ഏകദേശം രണ്ടാഴ്ച മുമ്പ് വീഡിയോ ചെയ്തത് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് കാര്യങ്ങളോ മൂന്ന് പാർട്ട് എന്തായാലും വീഡിയോ വരും. ഏകദേശം ഒരു 10, 60ഓളം 70ഓളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ് നമ്മളെ ബാവാക്ക. നമ്മുടെ കോളിലെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖലവാക്ക ഉഷാറാണല്ലേ?
സുഖം, അൽഹംദുലില്ലാ, റാഹത്ത.
ലൊക്കേഷൻ വരുന്നത് അങ്ങനെ?
മലപ്പുറത്താണ്, മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണില്, മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായതിന്റെ നേരെ ഓപ്പോസിറ്റ് MK used car.
ആ ആ ആ മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായ ഷോറൂമിന്റെ എത്ര ലക്ഷം? ആ ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ ആ
ബസ്സുകാരോട് പറഞ്ഞാൽ ബസ് നിർത്തുമ്പോ ബസ് സ്റ്റോപ്പിന്റെ നേരെ ബാക്കില്, അല്ലെങ്കിൽ നേരെ അപ്പുറത്താണ് ബസ് സ്റ്റോപ്പിന്റെ നേരെ മുന്നില്.
ആ നേരെ മുമ്പില് ഒക്കെ മെയിൻ റോഡിന്റെ വക്കിനാണ് അല്ലേ? ഇനി എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നത്?
നമ്മൾ ഏകദേശം ഒരു 65 രൂപ മുതലാണ് നമ്മൾ ഇപ്പൊ സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് ഉണ്ട് നാനോകൾ 65,000 മുതൽ തുടങ്ങുന്നത്. ഏകദേശം ഒരു 6-7 ഉണ്ട്.
മുതലാണ് തുടങ്ങുന്നത്. 6 ഉണ്ട്.
പിന്നെ അതല്ലാതെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാലല്ലേ?
ആ, ഇറക്കാം.
20,000 റുപ്യക്ക് 30,000 റുപ്യക്ക് വണ്ടി ഇറക്കാലല്ലേ?
കസ്റ്റമർ ഡീറ്റെയിലിനനുസരിച്ച് ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോണിന്റെ മേലെ കൊടുക്കാം.
കൊടുക്ക. ആ
എന്നാലോ കസ്റ്റമർക്ക് ചിലവർക്ക് ട്രാക്ക് കാര്യം കമ്മിയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മളെ കൊണ്ട് കയ്യുണ്ടാക്കിയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അങ്ങനെ ചെയ്തെടുക്കും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും വണ്ടി എടുക്കും. ആ ക്വാളിറ്റി എല്ലാം ചെയ്തുതരും,
എല്ലാവരും നമ്മളെ കൊണ്ട് കയ്യുണ്ടാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാലല്ലേ? ഇന്നോവകള് മൂന്നാലിനുണ്ട്.
എന്നാ ഇറക്കാം.
1.75 ലക്ഷം റുപ്യക്ക് ഇറക്കാൻ പറ്റിയ വണ്ടികളല്ലേ?
അതെ,
ഇനിയിപ്പോ ജീപ്പ് കോമ്പസ് ആണെങ്കിൽ അതുണ്ട്, ഫുൾ ഓൺ കിട്ടും.
അതുകൊണ്ട്
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ചെറുവണ്ടികളൊക്കെ ഫുൾ ഓൺ ഉണ്ട്.
അതെ
ക്വിഡ് ആണെങ്കിൽ ഫുൾ ഓൺ, ഓട്ടോമാറ്റിക് കിട്ടുന്നുണ്ട് ഫുൾ ഓൺ, ഐറ്റം ഫുൾ ഓണില്, പിന്നെ എസ്ക്രോസ് ആണ്, അങ്ങനെ ഒക്കെ മാക്സിമം ലോൺ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ?
ലോണിൽ കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
അത് നമ്മളടുത്ത് ഗ്യാരണ്ടി കൊടുക്കാൻ ധൈര്യമായിട്ട് കൊടുക്കാം.
ആ അതെ, കൊടുക്കാനല്ലേ?
നമ്മളടുത്ത് അങ്ങനത്തെ ഒരു വണ്ടി ഇല്ല, ഇല്ല, കേറ്റൂല,
ഇല്ല, കേറ്റൂല, ഷെട്ട് കേറ്റൂല. ഈ 100 വണ്ടി ഉണ്ടെങ്കിൽ 100-ന്റെ ഉള്ളിൽ കേറ്റൂല.
കേറ്റൂല, അത് കേറൂല, കേറൂല.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഓക്കെ, ഒക്കെ വീഡിയോയിൽ കണ്ടാലോ?
കസ്റ്റമർക്ക് കൊടുക്കൂല നമ്മള്.
കൊടുക്കൂലല്ലേ?
ഇല്ല, ഓക്കെ.
ഒക്കെ വീഡിയോ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ചെറിയ വിലക്ക് നല്ല രണ്ട് അടിപൊളി വണ്ടി, ഒരു റിഡ്സും അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റും, രണ്ട് 10 മോഡലാണ്. ചെറിയ പൈസ കൊണ്ടുപോകാം. എങ്ങനെ ഇത് ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടും ഒരു വിലക്കാണ് കൊടുക്കാൻ.
കൊടുക്ക, രണ്ടൊരു വില കൊടുക്കാം. എങ്ങനെ എന്നാ റിറ്റ്സ് ആയിക്കോട്ടെ ഫസ്റ്റ്.
ഇത് 2010 ലാസ്റ്റ് 27/12/10 വണ്ടിയാ.
ആ 27/12/10 വണ്ടി, 10 മോഡലല്ലേ?
2010 വണ്ടി ലാസ്റ്റ് വണ്ടി.
ആ 11-ക്ക് എത്തുമെന്ന് പറയാം.
11 എത്തും.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് VDI വണ്ടി, ഡീസൽ.
ആ ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
1.60 കറക്റ്റ് സർവീസും കാര്യങ്ങളും ഉള്ളതാണ്. ആ കമ്പനിയിൽ കറക്റ്റ് അല്ല, എന്നാലും കറക്റ്റ് സർവീസ് കാര്യങ്ങൾ എടുത്തേക്കണം.
ഇസ്റ്ററുകളാണ്. ആ
പുറത്തുനിന്ന് കറക്റ്റ് എടുത്ത് പോന്നാണ്.
എടുത്ത വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ,
ടൈമിൻ ചെയിനും കാര്യങ്ങളൊക്കെ മാറി വന്നേക്കണം.
ഫാൻസി നമ്പറാണ് 7722 നമ്പർ ഉണ്ട്.
നല്ല നമ്പറുണ്ട്.
KL 11 Kozhikode.
ആ KL 11 Kozhikode.
Okay,
രണ്ട് പുത്തൻ ടയർ ഫ്രണ്ടിലുണ്ട്, ബാക്കിൽ രണ്ട് ടയർ ആവറേജ്.
ആ ആവറേജ് ഉണ്ട്.
ആ നല്ല എക്സൈഡിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഓക്കെ, ഒക്കെ ചെയ്തോണു,
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. സീറ്റ് കവറൊക്കെ നോക്കാം.
എല്ലാം ഉഷാറാണ്. എടുക്കുന്നൊക്കെ പണികളൊന്നും ഇല്ല അപ്പൊ.
2010 വണ്ടിയാണെന്ന് പറയാൻ പറ്റില്ല.
ആ അതാണ് കണ്ടാ തിരി നമ്മൾ പറയണം, എന്നാലേ അറിയുള്ളൂ.
നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി. റീപ്ലേസ്
ഇത് പേപ്പർ ആയിട്ട് ചില 25 ലാസ്റ്റ് കേൾക്കാനോ
ആ 25 ലാസ്റ്റിക്ക് വരുള്ളൂ.
പേപ്പർ വരുള്ളൂ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
രണ്ടാമത്തെ ഓണർഷിപ്പ് ഒന്നുമില്ല.
നിലവിലെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓ എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 2,30,000 റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
ആ കുറച്ചത് കൊടുക്കും.
2.25 റുപ്യ കൊടുക്കാൻ പറ്റും.
2.25 റുപ്യക്കാർ കൊടുക്കും. 25,000 കുറച്ചു, അല്ല 5,000 കുറച്ച് 25-ന് കൊടുക്കാല്ലേ?
ഫൈനൽ കൊടുക്കാൻ പറ്റും. 25,000 5,000 കുറച്ച് 2.25 ലക്ഷം റുപ്യക്ക് 2010 നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ എടുക്കുന്നൊക്കെ ഒരു പണിയില്ല.
ക്വാളിറ്റി വണ്ടി.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോണൊരു 1.5 റുപ്യേൻ്റെ അടുത്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാല്ലേ?
ഇനി മാക്സിമം നമുക്ക് പ്രൊഫൈൽ എങ്ങനെയാ വെച്ചാൽ പോലെ വരുന്നതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ചെറിയൊരു ആവശ്യക്കാർക്ക് ചെറിയൊരു നല്ലൊരു ഡീസൽ വണ്ടി എന്ന് ഉദ്ദേശിച്ച് വരുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ്, നല്ലൊരു വണ്ടി എന്തായാലും കിട്ടും, മൈലേജ് കിട്ടും.
ആ പറ്റിയൊരു വണ്ടി. ആ വണ്ടിയില്ലേ? ഓക്കെ, 18 ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ, അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഇതാ കൊടുക്കണോ. ഇതും 10 മോഡലാണ്.
സ്വിഫ്റ്റ് അത് 2010 മോഡൽ വണ്ടി, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, ഓടിക്കണ്ടേ.
ആ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കണ്ടേ.
ഇപ്പൊ നിലവിലുള്ളത്?
ആ ഉള്ളത് ഒന്നുമില്ല, മേജറായിട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ വാങ്ങിയാളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് 2.30 ചോദിക്കണ്ടേ, 2.25 ലക്ഷം റുപ്യക്ക് ഇതും കൊടുക്കും.
ഇത് കൊടുക്കാം. രണ്ടൊരു വിലയാണ്. റിറ്റ്സ് ആയാലും സ്വിഫ്റ്റ് ആയാലും ഒരു വില.
രണ്ടൊരു വിലക്ക് കൊടുക്കും.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ,
കവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അടിപൊളിയൊക്കെ വണ്ടി അല്ലേ?
നല്ല വണ്ടി,
വേറെ മേജർ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
അത്യാവശ്യം ടയറ് കാര്യങ്ങളുണ്ട്, സീറ്റ് കവറുണ്ട്, നല്ല വൃത്തിക്കാരൻ വണ്ടി.
ഓക്കെ, ഇതുമ്പോ ലോൺ കയറുന്നാലും എങ്ങനെയാണെങ്കിൽ?
ഇതേപോലെ ഇതേമാതിരി 1.5 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്തു കൊടുക്കും.
മാക്സിമം ലോൺ കയറും. ഇത് ഡീസലാ പെട്രോളാ?
ഡീസൽ VDI വണ്ടി, ആ
ഡീസൽ. ആ വീഡിയോയിൽ തന്നെ അല്ലേ? ഓക്കെ, 1.5 ലക്ഷത്തിനടുത്ത് ലോൺ കയറും. എന്നാലും ഒരു 1 റുപ്യാന്റെ മേലെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ് മാത്രം കേട്ടോ. എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടും.
മാത്രം എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ? നല്ല അടിപൊളി അലവിയിലൊക്കെ ചെയ്ത ഫുൾ കട്ട ടയറുള്ള വണ്ടിയുടെ മൈക്ര ചെറിയ പൈസകൾ കൊടുക്കാൻ മോഡൽ കുറഞ്ഞ വണ്ടി. ഞങ്ങളില്ലേ?
2011 വണ്ടി, 11 വണ്ടി.
11ആണ്. ആ ആ
ഇതും അതേ വില, മൂന്ന് വണ്ടി ഒരേ വില.
ഒരേ വിലക്ക് മൂന്ന് വണ്ടികള്.
ആ അപ്പൊ നമ്മളെ ആൾക്കാർ ചോദിച്ചു, ഇവർക്ക് രണ്ടാൾക്ക് ഈ 2.30 അറിയുള്ളൂ ചോദിച്ചു അല്ല.
ആ സ്വിഫ്റ്റും റിഡ്സിന്റെ ആ വിലക്ക് ഇത് കൊടുക്കാം. ആ ആ അതുണ്ട്. അല്ല ഇനി വേറെ പരിചയപ്പെടാൻ നമുക്ക്.
അപ്പൊ നമ്മ നമുക്ക് കൂടിയത് കാട്ടി.
അതാണ് കൂടിയ ഉണ്ട്. ആ ഓക്കെ. അപ്പൊ ഇത് ഓപ്ഷൻ അതുണ്ട്.
ഇത് XV premium ടോപ്പിന്റെ മോഡൽ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് വരും.
ആ ഏറ്റവും ഫുള്ളോട് വണ്ടി, ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി. ആ
പിന്നെ എക്സ്ട്രാ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ചെയ്തുക്കണോ. കരിമ്പുത്തൻ ടയർ ഉണ്ടല്ലോ.
പിന്നെ 4 പുത്തൻ ടയർ, നല്ല സീറ്റ് കവർ ഉണ്ട്.
ആ ആ അടിപൊളി കവറൊക്കെ ചെയ്തല്ലേ.
നല്ലൊരു ഡീസൽ വണ്ടി, ചെറിയൊരു വണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് 11 മോഡലിൽ നല്ലൊരു വണ്ടി,
ആ ആ നല്ല അടിപൊളി വണ്ടി, വൈറ്റ് കളറാണ്.
വൈറ്റ് കളർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
11 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി, അലവി ലക്ഷം ചെയ്ത വണ്ടി.
അതെ അതെ.
കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ 1,60,000 കിലോമീറ്റർ ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ഫാൻസി നമ്പറാണ് KL 35 C 2426 number വരുന്നില്ലേ?
24 26 നമ്പറും പിന്നെ ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ള? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
2.30 ഏക്കർ ചോദിക്കുന്നുണ്ട്, കൊടുക്കാം.
2.25 റുപ്യക്ക് കൊടുക്കാം,
2.30 2.25 കൊടുക്കട്ടോ.
കൊടുക്കാം നമുക്ക്.
ഇനി ലോൺ എത്ര കയറുന്നാല്?
ഇത് ലോണ് 1.5 റുപ്യക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം.
മറ്റിന് അതേമാതിരി 1.5 ലക്ഷം എന്തായാലും ചെയ്ത് കൊടുക്കാം, കൊടുക്കാല്ലേ.
ആ ചെയ്ത് കൊടുക്കാം. 1.5 1.60 ഒക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് കയ്യിലുണ്ടോ? മാക്സിമം ഈ വണ്ടി കൊണ്ടാകാം.
കൊണ്ടോ ഡീസൽ XV premium.
ഡീസലേ വരുന്നുണ്ട്. എത്ര Mileage കിട്ടും? എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു 20 22 20 എന്തായാലും കിട്ടും, ഗ്യാരണ്ടിയാ.
മൈലേജ് കിട്ടുമോ? റിഡ്സിനും സ്വിഫ്റ്റിനും വെട്ടിച്ചു, അതാറുണ്ട്.
ആ വെട്ടിച്ചു, അതിന്റെ മേലെ കിട്ടും.
ആ 22 മൈലേജിന്റെ വണ്ടി നിങ്ങൾ ഓടിക്കുന്ന മാതിരിയാണ് മെയിനായിട്ട് മൈലേജിനാരും പറഞ്ഞിട്ടില്ലേ?
ആ അതെ, മൈക്ര. അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടണ്ണൂറാണല്ലോ.
2015 VXI ആണ് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ.
അത് നല്ലൊരു ക്വാളിറ്റിയിലുള്ള വണ്ടി, അതിന്റെ ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂം കണ്ടീഷൻ വണ്ടിയൊക്കെ. ആ
അതിന്റെ ഇഞ്ചർ റൂമൊക്കെ കണ്ടാലേ പുത്തൻ വണ്ടി മാതിരി ചോറുന്നാ മതി.
അങ്ങനെ ചോറുന്നാ പറ്റൂ. ആ സാധനല്ലേ ഇത്. എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് 90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ളത്.
രണ്ടാമത്തെ ഓണർഷിപ്പ്, സെക്കൻഡ് ആയും സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ എല്ലാ പരിപാടിയും ഉണ്ട്.
ആ പുത്തൻ വണ്ടി മാതിരിക്ക്
ഓ എന്താ ഇഞ്ചിന്റെ ലുക്ക് അത്. ഇവിടെ ചോറും കുറച്ച് കറിയും പറഞ്ഞ് തിന്നാൻ മതി, അത്രയും ചൊറക്കാണ്.
പറഞ്ഞാല് സുഖമായിട്ട് തിന്നാം. പക്ഷെ ഇതിൽ തിന്നാൻ വേണ്ട, നമുക്ക് പ്ലേറ്റ് കൊടുക്കാം, പ്ലേറ്റ് കൊടുക്കാം.
ചളിയും പൊടിയും ഒന്നുമില്ല. ആ പ്ലേറ്റ് വേറെ കൊടുക്കാം, അതുണ്ട്.
നല്ല ക്ലീൻ വണ്ടി, സീറ്റ് കവർ ഉണ്ട്.
കിളി കിളി ക്ലീൻ വണ്ടില്ലേ?
VXI കേട്ടാ, കമ്പനി സെറ്റ് വരും, ഡിക്ക് സ്പോയിലർ കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
ആ ഒക്കെ കമ്പനി തന്നെ. ആ ഓക്കെ.
ഒരു അൾട്ടോണൂറ് നല്ലൊരു വണ്ടി ഉദ്ദേശിച്ച് എടുക്കാൻ വരുന്നവർക്ക് നല്ലൊരു ക്വാളിറ്റി വണ്ടി നമുക്ക് കൊടുക്കാം.
ആ മാക്സിമം ലോണും കൊടുക്കാം.
ഏകദേശം ഒരു 2 ലക്ഷം റുപ്യൊക്കെ ലോൺ ഇട്ട് കൊടുക്കാം.
ഫുള്ളും കയറുവോ? എത്ര ചോദിക്കണ്ട്?
ഇത് 2,45,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കണ്ട് 2 ലക്ഷം ലോൺ കയറും.
ആ
45,000 നിങ്ങളെ പ്രൊഫൈലാണ് മാക്സിമം ഫുൾ ലോൺ കയറും കേട്ടോ.
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
നമ്മൾ പറഞ്ഞിട്ട് നോക്കണ്ടല്ലേ?
നോക്കാം നമുക്ക്, കസ്റ്റമർ വന്നോട്ടെ.
ആ ഓലെ പ്രൊഫൈൽ പറഞ്ഞിട്ട് ആ
ഫുൾ ലോൺ ഏത് വണ്ടിക്കാ കിട്ടാന്ന് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. പോലെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്നോട്ടെ, നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ വന്ന് ചെക്ക് ചെയ്ത് ആ കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ. 6803 നമ്പർ വരുന്നുണ്ട്. വേറെ പണികളൊന്നും, ഫുൾ ഷോറൂം ഹിസ്റ്ററിലെ വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടി
വെറും 45,000 റുപ്യക്ക് അൾട്ടണ്ണൂർ നിങ്ങൾക്ക് കൊണ്ടാകാം.
കൊണ്ടുപോവാം, മൈലേജും കിട്ടും.
18 ലെവലിൽ മൈലേജ് കിട്ടും. ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി നാനോ ഉള്ളോ.
ഇത് 2014 15 രജിസ്റ്റർ വരുന്ന വണ്ടിയാ.
ആ 14 15 വയസ്സായി.
ആ ഡിക്ക് ഓപ്പൺ അല്ല, ഡിക്ക് ഓപ്പൺ ഉള്ളത് നമ്മളെടുത്തുണ്ട്, നമുക്ക് കാട്ടി കൊടുക്കാം.
ഡിക്കി ഓപ്പൺ അല്ലല്ലോ? ആ ഓക്കെ. വേറെ ഉണ്ട്. ഓക്കെ. 2 മൂന്നെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ആ 5 6 വണ്ടിയോളം ഉണ്ട്.
നാനുണ്ടോ?
നാനുണ്ട്.
ഓ ഇത് കിലോമീറ്റർ വരെ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഇത് 80 80 ചില്ലറ ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ള.
നിലവിലുള്ളത്? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ടയറൊക്കെ ഫുൾ കട്ട് ഇട്ടൂണല്ലോ,
അത്യാവശ്യം നല്ല കട്ടുണ്ട്, നല്ല സീറ്റുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ, പറ്റൊരു വണ്ടില്ലേ.
ചെറിയൊരു ആവശ്യക്കാർക്കേ വണ്ടി.
എത്ര ഈ മുതലിന് ചോദിക്കുന്നത്?
95,000 റുപ്യ നമ്മൾ ചോദിക്കണ്ടേ?
1 ലക്ഷം ഇല്ലേ?
ഇല്ല, 1 ലക്ഷം ഇല്ല.
ആ 95,000 റുപ്യ കൊടുക്കാം,
ഈ 95,000 റുപ്യൊന്നും ചെറിയ മാറ്റം നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാം. ഓക്കെ, ഇതുമ്പോ ലോണ് കയറുന്നാല്
ഇതിമ്മ ലോണ് പ്രയാസമാണ്. നമ്മൾ ചുറ്റുവട്ടത്തൊരു 10-50 റുപ്യൊക്കെ നമുക്ക് നോക്കിയിട്ട് സെറ്റ് ലോൺ ചെയ്ത് കൊടുക്കാം.
സേട്ട് ലോൺ ചെയ്ത് കൊടുക്കല്ലേ,
പക്ഷെ സെറ്റ് ലോണൊക്കെ ഇത് ചെയ്യേണ്ടത് ഭയങ്കര നഷ്ടമാണ്.
നഷ്ടാണ്.
എന്താ വെച്ചാല് അതാണ് ഈ ലോൺ ചെയ്യാനേ ഏകദേശം ഒരു 6-7 റുപ്യ ചെലവ് വരും.
ഓക്കെ, നല്ല ചാർജ് വരും. വരുന്നുണ്ട്.
അപ്പൊ ചെറിയൊരു പൈസക്കും വേണ്ടിയിട്ട് വലിയൊരു പൈസ വരികയാണ്.
ഓ,
ആ ചെറിയ പൈസനെ സംബന്ധിച്ച് നോക്കുമ്പോ ലോൺ ഇടണ്ട, ആ സ്വർണ്ണകാരോ ഗോൾഡ് അതാണ് ലാഭം.
സ്വർണ്ണം എന്തേലും വെച്ചാണ്ട് എന്തേലും വെച്ചെടുത്താ മതിയല്ലേ. വെറും 95,000 റുപ്യക്കാണ് ഈ വണ്ടി തരുന്നത്. എന്തേലും കുറച്ച് തരാം, എണ്ണക്കായാലും കുറച്ച് തരും ബാബാക്കളെ, കൊടുക്കുമല്ലേ.
കുറച്ച് കൊടുക്കാം.
ഓക്കെ, റെഡി പൈസക്ക് വണ്ടി എടുക്കാം. അതേപോലെ 20-ന്റെ മേപ്പെട്ട എന്തായാലും മൈലേജും കിട്ടും കേട്ടോ.
മൈലേജ് കിട്ടും. AC, power steering, power window, company set ഒക്കെ വർക്കിംഗ് ആണ്.
ആ
ഒക്കെ വർക്കിംഗ്, ഒക്കെ വർക്കിംഗ്.
ഒക്കെ ഫുള്ള് ക്ലിയർ വണ്ടി അല്ലേ. ഓക്കെ, അതേപോലെ നല്ല അടിപൊളി ചോപ്പ് കളർ ഈ ഉണ്ടല്ലോ.
ഈ ആണ്. അത് 2012 വണ്ടിയാ.
12 മോളിലാണല്ലേ?
12 മാസം ഇറാ പ്ലസ് 12 12-ാം മാസം വണ്ടി
ഇറാ പ്ലസാ? ഇറാ പ്ലസ് ആയിരുന്നു. ആ 12 13 എത്തും.
എത്തും നിൽക്കാൻ.
ആ ലെവലിൽ ഇങ്ങനെ നിക്കണല്ലേ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ
കിലോമീറ്റർ ഇത് 1.20 ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
തട്ടുമുട്ട് എന്ത് ചെയ്യണമെന്നാല് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ, അടിപൊളി വണ്ടി അല്ലേ.
നല്ലൊരു വണ്ടി. ചെറിയൊരു പൈസക്ക് നല്ലൊരു വണ്ടി, ഒരു മൈലേജുള്ളൊരു വണ്ടി ഉദ്ദേശിക്കുന്നവന് ചെറിയൊരു കുഴപ്പമില്ലാത്തൊരു വണ്ടി കൊടുക്കുന്നു.
ആ അതെ, കൊടുക്കും ചെയ്യാ. ഇപ്പൊ മഴയും വെയിലൊക്കെ, മഴ വെയില് കഴിഞ്ഞു മഴ തുടങ്ങുകയാണ്.
അതെ, ചെറുവണ്ടി നല്ല ടൈറ്റായി.
ആ അതെ, അപ്പൊ ചെറുവണ്ടി ചെറിയ പൈസ കൊടുക്കും ചെയ്യാ.
നല്ലൊരു ക്വാളിറ്റി വണ്ടി കിട്ടണില്ല.
ആ
പോകൽ എളുപ്പം പോകുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല,
കിട്ടണില്ല, വിൽക്കണ മാതിരി എടുക്കാൻ കിട്ടണില്ല അല്ലേ.
എടുക്കാൻ കിട്ടണില്ല.
ഓക്കെ, ഇതിന് എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ഒരു 1.65 ചോദിച്ചാളാ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
1.65 ചോദിക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം.
അതിൽ പുതിയ ഇൻഷുറൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഫസ്റ്റ് ക്ലാസ് അല്ല, തേർഡ്
ആ തേർഡ് പാർട്ടി അടുത്ത മാസം ഇൻഷുറൻസ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഓക്കെ, ഇതിപ്പോ ലോണൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇൻഷുർ മാറ്റി ചെയ്യാം, പുതുക്കി ഉഷാറാക്കി കൊടുക്കും ചെയ്യാലല്ലേ.
അത് നമ്മൾ ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്. മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാവില്ല.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്? ആ ഓക്കെ,
ഇതിന്മേ ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ ലോൺ കിട്ടും.
കയറും. ഉറപ്പ് വേണോ?
1.25 1.30 ലോൺ വരും.
മാക്സിമം കയറൂല, പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്യാം.
ഒരു 10 30 റുപ്യ 35 റുപ്യ 40 റുപ്യേൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പ്രൊഫൈൽ നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്തേക്കാം. ഒരു 10-50,000 കൊണ്ടുവരാണെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം.
മാക്സിമം ചെയ്ത് കൊണ്ടോ മൈലേജും നല്ല.
18-ാം ലെവലില് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ.
അതെ,
ഓക്കെ, പിന്നെ അടുത്തോണ്ടല്ല അടിപൊളി ടാറ്റന്റെ ഇൻഡിക്ക EV2 അല്ലേ?
ഇത് ഇൻഡിക EV2 13 ആണ്. ഇത് മോഡൽ കൂടിയ വണ്ടിയാണ്.
ആ നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടി അല്ലേ?
AC, power steering, 4 door power window, central lock set,
ആ ആ
alloys, ഇതൊക്കെ കമ്പനി വരും, കമ്പനി വരും.
അലോയിലൊക്കെ കമ്പനി തന്നെയല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ചെറിയ പൈസക്ക് അല്ല അടിപൊളി വണ്ടി, എല്ലാം വർക്കിംഗ് ആണ്.
ഒക്കെ വർക്കിംഗ് ആണ്. ഒരു 22 23 മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട് ഡീസലിന്.
ചെറിയൊരു ആവശ്യക്കാർക്ക് അങ്ങനെ കൊണ്ടെടുക്കാം.
ഓ ചെറിയ പൈസ കൊടുക്കാം.
ചെറിയ പൈസക്ക് ഒരു 1.30 നമ്മൾ ചോദിക്കുന്നുണ്ട്.
സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്തോളല്ലോ.
എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചും കൊടുക്കും.
13 മോളിൽ
13 മോഡല് 1,30,000 റുപ്യക്ക് നമ്മൾ കൊടുക്കും.
1,30,000 കൊടുക്കാം. അത് നീ കുറച്ചും കൊടുക്കുവാണെങ്കിൽ ഇതിന്മേ ലോൺ കയറൂലല്ലോ,
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതിന്മേ ലോണ് നമ്മളൊരു 7 ചുറ്റുവട്ടത്തൊരു 50 റുപ്യ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും ചെയ്യാം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെറ്റപ്പിൽ വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാലോ അല്ലേ?
ആ, നല്ലൊരു കസ്റ്റമർ ചെയ്ത് കൊടുക്കാം.
13 മോളിലെ ഇൻഡിക്ക വീറ്റോയുടെ ഫുൾ ഓപ്ഷൻ അലുവിൽ വരെ കമ്പനി വരുന്ന വണ്ടി കേട്ടോ.
അതെ,
അത് നമുക്ക് 1.30 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കാം. ലോൺ പറഞ്ഞാൽ സേട്ട് ലോൺ 50 റുപ്യ കയറ്റി കൊടുക്കാം.
കൊടുക്കാം.
20-ന്റെ മേലെ മൈലേജ് കിട്ടും ഡീസൽ ആകുമ്പോ അല്ലേ?
20-നെ മേലെ കിട്ടും.
കിട്ടും ചെയ്യാലോ അല്ലേ?
ടർബോ ഇഞ്ചൻ വരുന്ന വണ്ടിയല്ല.
ആ ഓക്കെ. ഫുൾ ഓൺ നല്ല അടിപൊളി കിഡ്, ഉറപ്പ് മുടക്കാതെ ലിമിറ്റഡ് എഡിഷൻ ഇത് വേണമെങ്കിൽ SC 11 എങ്ങനെ മോഡലുണ്ട്?
ആ, SP Pro 2017
ആ
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ലിമിറ്റഡ് ആണ്.
Company body sticker, wheel cup മാറ്റം ഉണ്ടാവും, സ്പോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ഇതൊക്കെ സിൽവർ മറ്റേ കോട്ടിങ് വരുന്ന ആളല്ലേ?
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
കിളി കിളി ക്ലീ വണ്ടി. ഓ
ഇനി ഇതിന്റെ ഇഞ്ചർ റൂം നമുക്ക് കാട്ടി കൊടുക്കാം.
മറ്റിനെ മാതിരി ചോറുന്ന മറ്റേ ഐറ്റാണ്.
നല്ലൊരു വണ്ടി.
അടിപൊളി ഇഞ്ചർ റൂമാണ്,
ഇഞ്ചർ റൂമും കാര്യങ്ങളും ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
നല്ലൊരു ക്വാളിറ്റി വണ്ടി, പക്ക ക്ലീൻ വണ്ടി.
ആ ഫുള്ള് പക്ക ക്ലിയർ വണ്ടില്ലേ? ഷോറൂം നടക്കണ അങ്ങനെ അതേ കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതേ ലുക്കിൽ നമ്മൾ കൊടുക്കാൻ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് 60,000 ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട്.
ആ ആ ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് ഇപ്പം മാറി.
കിലോമീറ്റർ കുറവാണ്. ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ? നിങ്ങളെ പേർക്കൂടെ മാറി.
അല്ല, അത് നമ്മളൊരു എക്സിക്യൂട്ടീവിന്റെ പേരിൽ മാറിക്കാണ്ട് നമ്മൾ തന്നതാണ്.
ആ അങ്ങനെ നിങ്ങളുണ്ടല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്, ഉപയോഗിക്കുന്നവനെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്. ഓക്കെ, ഒരാൾ ഉപയോഗിച്ചിട്ടുള്ള പിന്നെ പേർക്ക് മാറാതെ കിട്ടില്ല പറഞ്ഞപ്പോ അങ്ങനെ മാറുന്നതാണല്ലേ?
അതെ, അങ്ങനെ മാറിയതാണ്.
ഓക്കെ, ഓ കിട്ടിയല്ലോ അല്ലേ?
RC കിട്ടിപ്പോ കിട്ടി കിട്ടി.
വേറെ റീപ്ലേസ് ചോദിക്കണം എന്തായാലും ഉണ്ടാവില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
എത്ര ഈ മുതൽ വെക്കുന്നുണ്ട്? ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടാക്കുക.
ചോദ്യമൊക്കെ
അത് ലിമിറ്റഡ് എഡിഷൻ വണ്ടി കേട്ടോ. ഇടയ്ക്ക് ഇതൊക്കെ കമ്പനി തന്നെ ലിമിറ്റഡ് ആയിട്ട് വരുമ്പോൾ ഇതൊക്കെ സിൽവർ കളർ ഇങ്ങനെ വരുന്നതാണല്ലേ?
അതെ,
ഇവിടെ വരും. അതേമാതിരി അലവിയിലെ വീൽ കപ്പ് പറഞ്ഞാല് അലവിയിൽ ഇട്ട അതേമാതിരി വീൽ കപ്പാണ് വരുന്നത്. ടയറ് കാര്യങ്ങളൊക്കെ കരിമ്പുത്തൻ ടയറ് കാര്യങ്ങളുണ്ട്. സൈഡിൽ ഇതേമാതിരി ഫുള്ള് സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരുമല്ലോ അല്ലേ?
ഒക്കെ വരും.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് 2,85,000 റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
2.85. എന്തായാലും കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്ക.
എന്തെങ്കിലും മാറ്റങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ഇത് ഫുൾ ഓൺ, നല്ല പ്രൊഫൈലുള്ളവർക്കാണെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്തു, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കണ്ട. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. ഫുൾ ഓൺലി അടിപൊളി കിഡ് ലിമിറ്റഡ് എഡിഷൻ കൊണ്ടാക്കാം.
ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
20 സുഖമായിട്ട് കിട്ടും, 18 20.
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും. നേരായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ, 1000 CCയിൽ RST വണ്ടിയാണ്.
ആ ഓപ്ഷണലാ ആർസ്റ്റാണ് വരുന്നല്ലേ?
ഓപ്ഷണൽ RST. ഇത് ഓപ്ഷണൽ അല്ല, ഇത് ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞാണ്ട് വരുന്ന വണ്ടി.
എങ്ങനെ ആയിട്ട് വരുന്നതാണല്ലേ? ഇതൊക്കെ കമ്പനി വരുന്ന ഫുള്ള് കമ്പനി വരുന്നതാണല്ലേ?
അതൊക്കെ കമ്പനി വരുന്ന റൂഫ് റെയില് കാര്യങ്ങളൊക്കെ വരും.
എല്ലാ പരിപാടിന്റെ സീറ്റുകളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറ്, നല്ലൊരു വണ്ടി
ഓക്കെ, ഫുൾ ഓൺ ഉറുപ്പ മുടക്കാതല്ല അടിപൊളി കിഡ് ലിമിറ്റഡ് എഡിഷൻ കൊണ്ടാക്കാം. 18-ാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
ചെറിയ മുടക്കിൽ നല്ല അടിപൊളി ഐറ്റം ആണ് ഇതാക്കണം. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടി. എങ്ങനെ നോക്കട്ടില്ലേ?
ഇത് 2011 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
11 മോളിലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സ്പോർട്സ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ആ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ, രണ്ട് ടയർ ഇട്ടാറെ ഓടിയിട്ടില്ല, ഓടിയിട്ടില്ല കിട്ടാണ്.
നല്ല കരിമ്പുത്തൻ ടയർ ഉണ്ടല്ലോ ഫ്രണ്ടില്. ഇല്ല, ഇവിടെ കെട്ടിട്ടാണ്. ഓ
പിന്നെ നല്ലൊരു ഫാൻസി നമ്പറും ഉണ്ട്.
3663 നമ്പർ തന്നെ, KL 55 തിരൂരല്ലേ?
number തിരൂര്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
നല്ലൊരു വണ്ടി. കിലോമീറ്റർ 90,000.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
90,000 1 ലക്ഷത്തിനടുത്ത് ഇപ്പൊ വരികയാണ് വണ്ടി.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇപ്പൊ വരികയാണ്.
നമ്മൾ വന്നപ്പോൾ കയറിയതാണല്ലേ?
ലിസ്റ്റും കാര്യങ്ങളൊന്നും കയറ്റിയിട്ടില്ല.
ആ ഓക്കെ.
ഇപ്പൊ കയറിയാണ് വണ്ടി.
ഓണർഷിപ്പ് എത്രയായിക്കോണെന്നല്ലേ?
Ownership single owner.
ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞല്ലേ?
Single ownership വണ്ടി.
ഓ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അത് നല്ല വണ്ടി, നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി.
അടിപൊളി കവർ കാര്യങ്ങളൊക്കെ ചെയ്തോണോ?
അതായത് ഒരു ഐട്ടൻ ഉപയോഗിക്കേണ്ടവർക്ക് നല്ലൊരു വണ്ടി.
അതാണ് ഏതാൾക്കും പറ്റുന്നുണ്ടല്ലേ?
VT വരുന്ന വണ്ടി.
ആ VT അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റുമോ? ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ. എത്ര എന്നാ ഈ മുതലിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കാൻ 2 റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
1,90,000 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
2 ലക്ഷം ചോദിച്ചാൽ 1.90-ന് 10,000 കുറച്ച് വണ്ടി എടുത്ത് തരും.
1,90,000 റുപ്യക്ക് കൊടുക്കാം.
ആ
നല്ല ക്വാളിറ്റി എന്നാ നല്ല ക്വാളിറ്റി വണ്ടി.
ഇതിനെ മേപ്പടിഞ്ഞ് ക്വാളിറ്റി ഇല്ല, അമ്മാരി ക്വാളിറ്റി ആണ്.
ഇല്ല, നല്ല ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റി വണ്ടി.
ആർക്കും കൊടുക്കാം. ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണല്ലേ? ഓക്കെ.
മാനുവൽ സ്പോർട്സ് വണ്ടി.
ഇതിമ്മ ലോണും കയറില്ല എന്നാല്?
ലോണൊരു നമ്മൾ നോക്കാം, നമുക്ക് മോഡൽ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ കസ്റ്റമർ തന്നെ മാക്സിമം നോക്കാം, പ്രൊഫൈൽ നോക്കിയിട്ട് കൊടുക്കാലോ അല്ലേ? ഓക്കെ.
നല്ലൊരു വണ്ടിയാണ്.
എന്തായാലും ചെറിയ മുടക്ക് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ഇത് മൈലേജ് പറഞ്ഞാൽ അൾട്ടന്റെ മൈലേജ് ഒന്നും ഇത് കിട്ടൂല.
15 കിട്ടൂലേ?
ഒരു 15 16 അതന്നെ കിട്ടും, അതന്നെ കിട്ടുള്ളൂ.
ആ ലെവലിൽ പറഞ്ഞു കൊടുക്ക. കംപ്ലൈന്റ് ഉണ്ടാവില്ല. കംപ്ലൈന്റ് ഇല്ലാത്ത അടിപൊളി വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ലേ?
കംപ്ലൈന്റ് ഉണ്ടാവും. ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്കൊരു അങ്ങനത്തെ
ആ അതെ അതെ. ലേഡീസിന് പറ്റും ജെന്റ്സിന് പറ്റും. ചെറിയ മുടക്കിൽ ഇപ്പൊ മഴ പെയ്യുമ്പോ എന്തായാലും ഇങ്ങനത്തെ വണ്ടി എടുത്താൽ നല്ല മുതലാണല്ലേ?
അതെ, നല്ല മുടക്കുള്ളൊരു നല്ല വണ്ടി.
1.90 ചെറിയ മുടക്കിലെ വണ്ടി, പണി കുറവുള്ള വണ്ടി അല്ലേ? അതാണ് 2 ലക്ഷം മുടക്കാൻ നിങ്ങൾക്ക് നല്ല അടിപൊളി ഇന്നോവ, 7 സീറ്റ് ഇന്നോവ, ഫുൾ ഓപ്ഷൻ വണ്ടി നിങ്ങൾക്ക് ഉണ്ട്. എങ്ങനെ വാങ്ങുന്നില്ലേ?
2014 വി ഓപ്ഷൻ വണ്ടി.
14 വി ഓപ്ഷൻ ആണ്.
വി ഓപ്ഷൻ വണ്ടി.
ഓ, കിലോമീറ്റർ എങ്ങനെ?
ഇന്റർകൂളർ വരുന്ന 2 ലക്ഷം കിലോമീറ്റർ ഓടിയ ക്ലീൻ വണ്ടി.
ആ ഒറിജിനൽ കേരള അല്ല, കേരളത്തിന്റെ ക്വാളിറ്റി ഉള്ള വണ്ടി.
4 കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ
4 ടയർ ജേക്കേന്റെ പുത്തൻ ടയർ ഉണ്ട്, കരിമ്പുത്തൻ ടയർ ഉണ്ട്.
കരിമ്പുത്തൻ ടയർ ഇട്ട്. അതെ.
നല്ല സീറ്റ് കവറ്, നല്ലൊരു ആൻഡ്രോയിഡ് സെറ്റ് കയറ്റിയിരിക്കണു.
ആ ആ
പിന്നെ നല്ലൊരു ക്വാളിറ്റി വണ്ടി, ഉഷാർ വണ്ടി.
നല്ല ഉഷാറ് വണ്ടി അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഓൾറെഡിയിലുള്ളത്.
ഇപ്പൊ നിങ്ങളെ പേർക്ക് മാറിയപ്പോ നിലവിലുള്ളത് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
മെയിൻ ക്ലാസ് ഇല്ല,
പുറത്ത് വണ്ടിയാലും മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല, മാറിയിട്ടില്ല.
ഇല്ല, ആ ഗ്യാരണ്ടിയിൽ കൊടുക്ക.
ചെറിയൊരു വർക്കും കാര്യം ബമ്പർ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മാറിയിരിക്കും.
ടച്ചപ്പ് ചെയ്യൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ, മേജറായിട്ട് ഒന്നുമില്ല.
സൈഡിൽ സ്കാറ്റിങ് കൊടുത്തുള്ളത്.
സ്കാറ്റിങ് പിന്നെ ടൈപ്പ് 4 അല്ല, എന്തായാലും വരും.
ആ എന്തായാലും കമ്പനി വരുന്നതന്നെയാണല്ലോ അല്ലേ?
പിന്നെ വി ഓപ്ഷൻ വണ്ടിയാണ്, ടോപ്പിന്റെ മുകളിലാണ്.
ആ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ ആ
ഇന്റർകൂളർ ഇഞ്ചൻ വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി വണ്ടി.
നല്ലൊരു ക്വാളിറ്റി ഉണ്ടല്ലേ?
ക്വാളിറ്റി വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആ
ഒരു അപ്രോണോ കാര്യമൊന്നും മാറിയില്ല, നല്ല വണ്ടി.
നല്ല അടിപൊളി. ഓ എന്താ ലുക്കിലെ ചളിയും പൊടി അങ്ങനത്തെ പരിപാടി അതും ഇല്ല, ഒന്നുമില്ലല്ലേ?
ഇത് പറ, ഒന്നുമില്ല. ഒരു പാനലൊന്നും മാറിയില്ല കേട്ടോ.
ഒന്നും മാറിയില്ല. ഫുള്ള് പക്കാ ക്ലിയർ ആണല്ലേ?
പാനല് കാര്യങ്ങളൊന്നും മാറിയില്ല.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ട്. ഇന്റർകൂളർ വരുന്നതാണല്ലേ?
പക്ക ക്ലീൻ വണ്ടി, പക്ക ക്ലീൻ വണ്ടി കേട്ടോ.
ഓക്കെ. എത്ര എന്നാ ഈ വണ്ടിക്ക് ചോദിക്കും നമ്മള്?
ഇത് നമ്മളൊരു 9.75 റുപ്യ ചോദിച്ചാ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാലോ. ആ ഓക്കെ. 1.75 ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് തരും. 2 ലക്ഷം അല്ലെങ്കിൽ 1.75 ലക്ഷം 1.5 ലക്ഷം ഉറുപ്പിക ഉണ്ടോ?
ഇത് വലിയൊരു കുറക്കല് പറയല്ലട്ടാ.
ഇല്ലല്ലേ? ആ
ഇതൊക്കെ ഫൈനൽ ഇടണ്ടാണ് നമ്മള്.
മാക്സിമം മുട്ടിച്ചാ പറയണ്ടേ.
ഇതൊക്കെ നമ്മള് എന്താ വെച്ചാല് ഒരു ആവേശത്തിന്റെ പുറത്ത് നല്ലോണം കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞാല് നമ്മൾ കുറയുമോ?
പിന്നെ കച്ചറയൊക്കെ.
എന്താ വെച്ചാൽ വലിയൊരു മാറ്റങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ. ആ
ക്വാളിറ്റി വണ്ടിയാണ്.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
ആ ക്വാളിറ്റി മാത്രം ഉദ്ദേശിച്ച് വരുന്നപോലെ നമുക്ക് വിളിച്ചോട്ടെ.
വണ്ടി കൊടുക്കുക. എണ്ണക്കായ് കുറച്ച് കൊല്ലം നിങ്ങള്.
അതൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ അതാണ് എണ്ണക്കായ് കുറച്ച് തരും.
എണ്ണക്കായി ഭക്ഷണത്തിനുള്ളതും അതൊക്കെ നമ്മളെ കൊണ്ട് കയ്യുണ്ട് മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ അത് തരും, മാക്സിമം തരുമല്ലോ അല്ലേ? ഓക്കെ.
അതിനൊന്നും കുഴപ്പമില്ല.
ആ
നല്ല വണ്ടിക്ക് ആൾക്കാർ വിളിച്ചോട്ടെ, നമുക്ക് കൊടുക്കാം.
ആ അതെ കൊടുക്കും ചെയ്യാലോ അല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ.
ടോട്ടൽ ലോസ് വേണം, തട്ടിയത് വേണം, വില കുറച്ച് വേണം, അത് നമുക്ക് വിളിച്ചണ്ട.
ആ ആ ആ അതെ ആ അങ്ങനത്തെ വിളിക്കണ്ട.
അപ്പുറമാണ് പോയത് വേണം, അവിടെ പോയത് വേണം, അപ്പുറം മാർക്കറ്റിലേറെ കുറച്ച് കിട്ടും, അതിനൊന്നും നമുക്ക് വിളിച്ചണ്ട, നമ്മുടെ അടുത്തില്ല.
ആ നല്ല വണ്ടിക്ക് മാത്രം വിളിച്ചാൽ മതി.
ക്വാളിറ്റി വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ചോട്ടെ.
ആ ആ
എന്താ വെച്ചാൽ നമ്മൾ കസ്റ്റമർ അങ്ങനത്തെ കസ്റ്റമറാണ് നമുക്ക് വിളിക്കണ്ടും നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ടോ.
ആ അങ്ങനെ തന്നെ.
അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു കച്ചവടം നമ്മൾ ചെയ്യണുള്ളൂ. നല്ല വണ്ടി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു 4-5 വണ്ടി കൊടുത്തതും, ഒരു വെനു കൊടുത്തു, ഒരു 2 ഇയോണ് കൊടുത്തു, ഒരു വാഗണർ കൊടുത്തു, ഒരു സ്വിഫ്റ്റ് കൊടുത്തു.
ആ ആ
ഇതൊന്നും കാണാതെയാണ് കസ്റ്റമർ കൊടുത്തേക്കണ്ടേ.
അതാണ്, അത് ഗ്യാരണ്ടിതാണ്.
ആ കാണാതെ പൈസ ഇട്ടെന്നോ ഒരു കസ്റ്റമർ ഇവിടെ വന്നാണ് പറഞ്ഞു വണ്ടി ഇതൊക്കെ കണ്ടോളി, കാണണ്ട, എഗ്രിമെന്റ് എഴുതിക്കോ, പൈസ എണ്ണിക്കോ, വണ്ടി പുറത്തേക്ക് ഇറക്കിക്കോളി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെയാണ് നമ്മൾ കൊടുത്തത്.
നിങ്ങൾ അതെ അതെ. ആ ആ കൊടുത്തില്ലേ? അതാണ് മെയിനായിട്ട് വരുന്നത്. അത് ക്വാളിറ്റിന്റെ അതുകൊണ്ടാണ്.
അതെന്താ നമ്മളെ ഒരു കച്ചവടം നമ്മക്ക് അത് നാസാക്കാൻ കഴിയൂല.
ആ അതെ അതെ.
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു വണ്ടി എടുക്കണുള്ളൂ, നമ്മൾ അങ്ങനെ കൊടുക്കണുള്ളൂ.
ആ ആ വിശ്വാസം അതേമാതിരി നിലനിർത്തി ഇങ്ങനെ കൊണ്ടുപോവാണ്, കൊണ്ടുപോകണല്ലേ?
നിലനിർത്തിക്കാണ്ടേ നമ്മൾ പോവുള്ളൂ. നമ്മളൊരു വണ്ടി കൊടുക്കണ്ട ഓലൊരു വണ്ടി എടുക്കുമ്പോ ഓലൊരു ഫസ്റ്റ് വണ്ടിയോ രണ്ടാമത്തെ വണ്ടിയോ ഓലെ അങ്ങനെ ഒരു നോക്കിയിട്ടാണുള്ളൊരു വണ്ടി എടുക്കുക.
അല്ല അതാണ് തന്നെയാണ്.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ വണ്ടി വിൽക്കണോ വാങ്ങണോ, എടുക്കണോനെ സംബന്ധിച്ച് ഓലെ ആറ്റി നോറ്റൊരു വണ്ടി എടുക്കുകയാണ്.
ആ ഫസ്റ്റത്തെ വണ്ടിയൊക്കെ. ആ ഓക്കെ.
അത് നമ്മൾ കൊടുത്താണ് മോശമായി എന്ന് പറയരുത്.
ആ അതെ അതെ.
മോശമായി എന്ന് പറഞ്ഞാൽ എന്തായി, ഞമ്മക്കാണ് ക്ഷീണം, ഞമ്മക്കൊരു മോശത്തരാണ്.
അത് നമ്മക്ക് തന്നെ കേട്. അതെ അതെ അതെ.
നമ്മൾ വിശ്വസിച്ചാണ് ഒരു വണ്ടി കൊടുക്കുന്നത്. അങ്ങനെയുള്ളവര് വിളിച്ചോട്ടെ, നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് തന്നെ കൊടുക്കാം, മനസ്സിലാക്കിയിട്ട് തന്നെ കൊടുക്കാം.
അപ്പൊ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് തരുള്ളൂ. ആ
പിന്നെ ഇപ്പൊ ഇത് നമ്മള് ഉപയോഗിച്ചൊരു വണ്ടിയൊന്നുമല്ല, എന്തെങ്കിലും ഒരു മൈനസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ നമ്മൾ ചെയ്യുള്ളൂ.
ആ ആരാന്റെ വണ്ടിയാണ്. ആ ചെയ്യുമല്ലോ അല്ലേ?
അങ്ങനത്തെ ഒരു വിളി നമുക്ക് വന്നിട്ടില്ല, വരാതെ നിൽക്കട്ടെ.
ഇല്ല. ആ ഓക്കെ. എന്തായാലും ഒരു 1.75 2 റുപ്യേന്റെ ഉള്ളിലായിട്ട് എനിക്ക് ഈ വണ്ടികൾ കൊടുക്കാലല്ലേ?
വണ്ടി കൊടുക്കാം നമുക്ക് 8 ലക്ഷം ഉറുപ്പൊക്കെ നമുക്ക് ലോണും ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാലല്ലേ? ആ 1.75 ആകുമ്പോ ഒരു 1.75 ലക്ഷം മതി. അല്ലെങ്കിൽ ഒരു 1 ലക്ഷമൊക്കെ നമുക്ക് ഇറക്കാം.
അതെ, പിന്നെന്താ വെച്ചാല് ഏറ്റവും കൂടുതൽ പൈസ മുടക്കിക്കോട്ടെ, അത്ര ഇൻട്രസ്റ്റ് നമുക്ക് കുറഞ്ഞിട്ടും.
ആ അതാ പറഞ്ഞത്, അതാണ് മെയിനായിട്ട് പറയുന്നത്.
കയ്യുണ്ട് നമ്മൾ ലോൺ ഇട്ട് കൊടുക്കാറിയാലോ, കയ്യുണ്ടും ലോൺ ഇടാതെ എടുത്തോളി, അതാ നല്ലത്, ഏറ്റവും നല്ലത്.
ആ അതെ അതെ, അതാ നല്ലത്. ആ
ലോൺ ഇടാതെ 5 ലക്ഷം ഉറുപ്പ്യേന്റെ വണ്ടി ഇനി 3 ലക്ഷം ഉറുപ്പ്യേന്റെ വണ്ടി എടുക്കുകയാണെങ്കിലും അതാ ബെറ്റർ.
ആ ആ ആ അതെ.
ഞാൻ എപ്പോഴും പറയല അതാണ്, മോഡൽ കുറച്ച് കുറഞ്ഞോട്ടെ, അടവിടാതെ എടുത്താൽ ഇനി വിൽക്കേണ്ട നേരത്തെ അതിനൊരു നഷ്ടം വരാനില്ല, ചെറിയ മാറ്റങ്ങളെ വരും.
ആ എല്ലാം വരൂല.
മറ്റെന്താ വെച്ചാൽ അടവ് ഇടുമ്പോൾ ഇതിന്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടക്കണം.
ആ അതെ അതെ. ആ എന്നാലും അടവ് കൂടുതൽ ഇപ്പൊ എത്ര കൂട്ടി കിട്ടിയാലോ
അതെ, ലോണ് ബാങ്ക് കൊടുക്കേണ്ടി വെച്ചിട്ട് എത്ര കിട്ടിയാലും അതിന്റെ ഇൻട്രസ്റ്റ് ആരാ അടക്കാനുള്ളത്?
നമ്മൾ തന്നെ അടക്കാലോ.
നമ്മളതിനെ അടക്കാനുള്ളത്. ഒന്നാം തീയതി ആകാൻ എളുപ്പമുണ്ട്. അപ്പൊ എന്താ വെച്ചാല് അത് നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാൽ ഞാൻ ഇവിടെ വരുന്ന കസ്റ്റമറോടൊക്കെ പറയലുണ്ട്, 5 ലക്ഷം റുപ്യേന്റെ വണ്ടിക്ക് നിങ്ങളടുത്ത് 3 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ഇടാതെ എടുത്തോളി.
അതാണ് മനസ്സിലാക്കി നമ്മൾ വണ്ടി കൊടുക്കും. അതാണ്
അതാണ് ഏറ്റവും ബെറ്റർ ഞാൻ എപ്പോഴും പറയല്.
പറഞ്ഞല്ലേ.
പക്ഷെ ലോൺ ഇടാതെ എടുക്കാൻ കഴിയൂലല്ലോ.
അതെ അതെ മെയിൻ.
അപ്പൊ എന്താ വെച്ചാൽ കുറച്ച് മോഡൽ കൂടിയതാവുമ്പോ ഇൻട്രസ്റ്റും കുറഞ്ഞിട്ടും കൂടുതൽ ലോണ് കിട്ടും കിട്ടും ചെയ്യും.
5 വർഷത്തിനെ കിട്ടും ചെയ്യും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.